ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് തിരുവട്ടാറിലുള്ള ആദികേശവ ശ്രീ പെരുമാൾ ടെമ്പിളിലോട്ടാണ്. ഈ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണെങ്കിലും ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളെല്ലാം നമ്മുടെ കേരളത്തിലെ തന്നെയാണ്. ഇങ്ങോട്ട് വരണമെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിൽ ബസ് പിടിച്ച്, ബസ്സിലാണ് വരുന്നുണ്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നാഗർകോവിൽ ബസ് പിടിച്ച് അവിടെ നിന്ന് തിരു തിരുവട്ടാറിലേക്കുള്ള ബസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ബസ്സിലാണ് വന്നത്. അപ്പോൾ ക്ഷേത്രത്തിലോട്ട് വന്ന് ചെരുപ്പ് നമ്മൾ പുറത്ത് തന്നെ ഊരിയിടണം കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. നമ്മളൊരു നല്ല സ്ഥലമൊക്കെ നോക്കി ചെരുപ്പ് അവിടെ ഊരിയിട്ടു. പിന്നെ നമുക്ക് ക്ഷേത്രത്തിൽ കയറാം. ക്ഷേത്രത്തിൽ കയറുന്നതിന് മുമ്പ് നമ്മൾ ഷർട്ട് ഊരണം. ഇവിടെ ഷർട്ട് ഇട്ടുകൊണ്ട് പ്രവേശനം ഇല്ല. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പ്രതിഷ്ഠ നമ്മുടെ മഹാവിഷ്ണുവിടെ പ്രതിഷ്ഠ തന്നെയാണ്. അനന്തശയനയിൽ കിടക്കുന്ന വിഷ്ണു ഭഗവാന്റെ പ്രതിഷ്ഠ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ എങ്ങനെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഭഗവാൻ പടിഞ്ഞാറോട്ട് നോക്കിയിട്ടാണ് കിടക്കുന്നത്. നേരെ മറിച്ച് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കിഴക്കോട്ട് നോക്കിയിട്ടാണ് പ്രതിഷ്ഠ വെച്ചിരിക്കുന്നത്. അതാണ് ഇവരെ രണ്ടുപേരുടെയും വ്യത്യാസം. രണ്ട് ക്ഷേത്രങ്ങളും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്. ഇവിടെ ഈ കൊടുത്തിരിക്കുന്ന ഈ കൊത്തുപണികൾ കണ്ടില്ലേ, എന്ത് മനോഹരമാണ്. ഒരുപാട് കാലത്തിൻ്റെ പഴക്കം ചരിത്രവും ഈ ഓരോ തൂണുകൾക്കും പറയാനുണ്ടാവും. അത് നോക്കൂ, കണ്ടില്ലേ, ഈ കല്ല് മണ്ഡപങ്ങളിലൂടെയാണ് നമ്മൾ അമ്പലത്തിന് മൂന്ന് വട്ടം വലം വയ്ക്കേണ്ടത്. ഞങ്ങൾ പോയ സമയത്ത് കറക്റ്റ് ടൈം നട തുറക്കാൻ പോകുന്ന ഒരു സമയമായിരുന്നു. അതുകൊണ്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. നല്ല ഒരു അന്തരീക്ഷവും നല്ലൊരു കാഴ്ചയും ആയിരുന്നു അവിടെ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയേക്കാളും വലുതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കാളും പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് ക്ഷേത്രത്തിലെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്ന് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ക്ഷേത്രം ഇപ്പോൾ നിലവിൽ തമിഴ്നാടിൻ്റെ ഭാഗത്താണ്. എന്നാൽ കേരള വാസ്തുവിദ്യ അനുസരിച്ച് തിരുവിതാംകൂർ രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്നും അറിയപ്പെടുന്നു. നമ്മളിനി ഇതേ ക്ഷേത്രം തുറക്കാൻ സമയമായി. അപ്പോൾ നമ്മൾ അവിടെ പോയി ക്യൂ നിൽക്കാനായിട്ട് എല്ലാവരും പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ പോകാൻ നമ്മളും ഒരുങ്ങി. കുറച്ച് നേരം ക്ഷേത്രത്തിൻ്റെ അകത്തെത്തണതിന് മുമ്പ് അവിടെ ഇങ്ങനെ ഇരുന്നു. കറക്റ്റ് നമ്മുടെ ഒരു അതൊരു തമിഴ്നാടാണെങ്കിലും നമ്മുടെ കേരളം പോലെ തന്നെയാണ് അവിടുത്തെ കാലാവസ്ഥയും ആ കാറ്റും കാര്യങ്ങളും എല്ലാം.
അവിടെ ഇങ്ങനെ നല്ല ശാന്തതയായ സ്ഥലമാണ്. ഞങ്ങളിങ്ങനെ അവിടെ കുറേ നേരം ഇരുന്നു. അപ്പോഴാണത് അവിടെ ഒരു കുട്ടി അമ്പലത്തിലിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ ഓടി വന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സമ്പത്തൊളിഞ്ഞിരിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണെന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെയാണെങ്കിലും നിധികൾ സൂക്ഷിക്കുന്നുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ കാലം വരെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ആസ്ഥാനം എന്ന് പറയുന്നത് പത്മനാഭപുരം കൊട്ടാരമായിരുന്നു. പിന്നീട് വന്ന ധർമ്മരാജയുടെ കാലത്താണ് ആ തലസ്ഥാനം ഇവിടുന്ന് മാറ്റി തിരുവനന്തപുരത്താക്കിയത്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ആദികേശവ പെരുമാൾ ടെമ്പിളിൽ ഉള്ള കാഴ്ചകൾ നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്. അപ്പോൾ ഞങ്ങളിത് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി അതേ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമ്മൾ വണ്ടി എടുത്തില്ല ഇപ്രാവശ്യം. ഇപ്രാവശ്യം നമ്മൾ ബസ്സിലാണ് യാത്ര ഫുള്ളും. ബസ്സിൽ യാത്ര ചെയ്യുന്നതും ഒരു വെറൈറ്റി ഫീല് തന്നെയാണ്. അതും tamilnadu ബസ്സിൽ. അവിടെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ബസ്സിലായതുകൊണ്ട് അധികം അറിയാൻ പറ്റിയില്ല. നല്ലൊരു ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ടെമ്പിളെല്ലാം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.